ഉമ്മ ഉണ്ടാക്കിയ കപ്പയുടെ ഒരു സ്നാക്കാണ് കേട്ടോ. ആളുടെ ഉച്ചക്കത്തെ ഭക്ഷണമാണ് എനിക്ക് തന്നത്.
Elarum, subscribe ini Indonesia Stamano.
നമ്മളൊരു ഫോട്ടോ ഒക്കെ ഇപ്പോൾ എടുത്തു.
Sore jam-jam tiga lah, anu teduh kan.
രാവിലെ ഒരു എട്ട് മണി തൊട്ട് വൈകിട്ട് മൂന്ന് നാല് മണി വരെ ഇവിടെ പണിയെടുക്കുന്നു കേട്ടോ ഈ ഒരു തോട്ടത്തിൽ. ഇവിടുത്തെ വേതനക്കാരനാണ്, അല്ലാതെ ഈ തോട്ടത്തിന് തോട്ടത്തിൻ്റെ ഉടമസ്ഥനല്ല കേട്ടോ.
Apa nih? Ini kalau ini katuk. Kalau daerah Kari bilang.
കിത്ത ബിലാം കറിവേപ്പില. ആ ഇത് ഉന്തു കറി കറി മസക്.
Oh, ini. Oh, oh iya iya iya.
ഉബി എന്ന് പറഞ്ഞാൽ കപ്പയാണ് കേട്ടോ. ഞാൻ പറഞ്ഞാൽ കഴിക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞു എന്നാ ഞാനൊരു തരാമെന്ന് പറഞ്ഞിട്ട് എന്താ എടുക്കാൻ പോവാ.
Om. Airnya.
സുധ മീനും വെള്ളം കുടിക്കാൻ പറഞ്ഞ് വെള്ളം തന്നു കേട്ടോ. ഞാൻ ഓൾറെഡി വെള്ളം ഞാൻ കുടിച്ചു. അപ്പാ കിനി ഓ കപ്പ പൊരിച്ചതാ കേട്ടോ.
Ubi rambat. Kalau um uh, uh, lah digoreng oleh orang rumah kan untuk makan di kebun.
ആ എൻ്റെ കളറ് കണ്ടോ, ഓറഞ്ചും ഓറഞ്ചും ഒരു വയലറ്റ് കളറും.